AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട് ഒന്ന്. രണ്ടാമത് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നസ്സും, അതായത് എത്ര കറുത്തവർ ആണെങ്കിൽ പോലും നന്നായിട്ട് വെളുത്ത് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് പറഞ്ഞു തരാം. അതായത് അതൊരൊറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പൊ നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വിചാരിക്കും, ഉയ്യോ ഇത്രയും ഗ്ലോ കിട്ടിയോ എന്റെ ഫേസിന്, അതുമാത്രത്തെയാണ്. അപ്പം കുറെ ആൾക്കാർക്കൊക്കെ ഇത് കേൾക്കുമ്പോ തോന്നും ഇവക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷേങ്കിൽ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കാണുക, അല്ലാത്തവര് വേണ്ടല്ലേ. നെഗറ്റീവ് ഇടുന്നവർ ഇടട്ടെ, നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പം നല്ല അടിപൊളി ഫേസ് പാക്ക് ആണ്. അപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ഒക്കെ കിട്ടും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഫേസിൽ ചെയ്യാവുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കത്തുള്ളൂ. കെമിക്കലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അതുകൊണ്ട് നമ്മൾ നാച്ചുറലിലേക്ക് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു, നമ്മൾ അടുക്കളയിലേക്കൊക്കെ പ്രവേശിച്ചല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന്, അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം അയില വാങ്ങിച്ചായിരുന്നു, അതിന്റെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളായിരുന്നല്ലോ. ബാക്കി ഇതാ ഞാന് മാങ്ങയിട്ട് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാവേന്നൊരു മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് ഇതാ വെച്ചിട്ടുണ്ട്. കിളിച്ചുണ്ട മാങ്ങയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഈ കിളിച്ചുണ്ട മാങ്ങ ഇങ്ങനെ അലിഞ്ഞു പോകത്തില്ല, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ കിടക്കും. നല്ല സൂപ്പർ ആക്കും മാങ്ങയിട്ട് അത് കറി വെക്കണം. പിന്നെ ഒരു മാമ്പഴ പുളിശ്ശേരി വെക്കാന്നോർത്ത് നമ്മുടെ മാവേന്ന് കിട്ടിയ ഒരു മാങ്ങ എങ്ങാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ പഴുത്ത മാങ്ങ നമ്മുടെ മാവേല. അപ്പൊ ഇതിട്ടൊരു മാമ്പഴ പുളിശ്ശേരി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അത് മാമ്പഴ പുളിശ്ശേരി വെക്കാന്ന് വെച്ചു. പിന്നെ ദാ നമ്മുടെ പയർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പയർ ഒരു തോരൻ. അപ്പൊ ഇന്ന് അനിയൻ വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മുടെ വീടിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞ, പക്ഷെ അന്ന് പുള്ളിക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്ന് പുള്ളി വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഇന്ന് എന്തായാലും വിടത്തില്ല കേട്ടോ. അപ്പം ദേവചേട്ടൻ ദാ വെളിയിലേക്ക് പോയിരിക്കുന്നു. അപ്പൊ അതിനകത്തുനിന്ന് രണ്ടായില ദാ വറക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് നമ്മൾ അരച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തൈര് എന്താ എന്നാ മിക്സിയിലിട്ട് ഉടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ കറികളൊക്കെ. അപ്പൊ മീൻ അരച്ചു വെച്ചിട്ടില്ല, മീനിന് തേങ്ങ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ദാ ഇപ്പൊ തേങ്ങ തിരുമ്മി എടുത്തതേ ഉള്ളൂ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് അരച്ച് പേരക്കി ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഇനി ബാക്കി പരിപാടികളിലേക്കൊക്കെ കടക്കട്ടെ. എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞു. പണിയൊന്നും കഴിയാറായി കാണത്തില്ലല്ലേ, മണി 11 ആയതേ ഉള്ളൂ. പനി എത്തിയില്ല. അപ്പൊ കിടങ്ങറ അനിയത്തിയുടെ വീട്ടിൽ കയറിയിരിക്കുന്ന വീഡിയോ ഒക്കെ അയച്ചു തന്നായിരുന്നു. അപ്പം അവിടെയും കൂടെ കയറിയിട്ടേ പറ്റുന്നു. പക്ഷെ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങി. വെയിലല്ലേ, ഭയങ്കര വെയിലല്ലേ. പുള്ളി ബൈക്കിലായിരിക്കും വരുന്നത്.
അപ്പൊ എന്തായാലും ഒരേ റൂട്ടായതുകൊണ്ട് എല്ലാവരെയും കണ്ട് കണ്ട് ഇങ്ങനെ വരാം അല്ലേ? അപ്പൊ ഞാൻ കറിയൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പം പുള്ളി വരുമ്പോഴത്തേക്ക് നമ്മൾ കറിയൊക്കെ വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സംസാരിച്ചിരിക്കാലോ. ഇപ്പൊ കുറേ നാള് കൂടിയാന്ന് തോന്നുന്നു ഞങ്ങൾ കാണാം, കുറെ നാള് കൂടിയിട്ടാ കേട്ടോ വരുന്നത്. അപ്പൊ ഇത് പുള്ളിക്ക് ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അത് പാവം അന്ന് കാണാനായിട്ട് പറ്റിയില്ല, അന്നെന്തോ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഓടി എത്തുന്ന കേട്ടോ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടി വരും. അപ്പൊ ഞാൻ കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയായി. മീൻ വറക്കാൻ ഇട്ടിരിക്കുന്നു. ഒരു വശം എൻ്റെ മൂത്തപ്പം പിന്നെ മറിച്ചിട്ടിരിക്കുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരനായി. പിന്നെ നമ്മുടെ അയിലയും മാങ്ങയും കൂടെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ തൈരും ഉണ്ട്, മോരുമുണ്ട്. പിന്നെ നമ്മൾ പപ്പടവും കാച്ചി. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ. അനിയൻ വന്ന് കേട്ടോ, രണ്ടുപേരും കൂടെ മേളിലോട്ട് പോയിരിക്കുന്നു, മുറി കാണാനായിട്ട് പോയിരിക്കുന്നു. അപ്പം നമ്മുടെ ഉച്ചവരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര. നമ്മുടെ ശർക്കര എല്ലാവരുടെയും വീട്ടിലും കാണുന്ന സാധനമാണ് ശർക്കര. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴം, അതും മിക്കവരുടെയും കയ്യിൽ കാണും ഈന്തപ്പഴം. ശർക്കര, ഈന്തപ്പഴം, പച്ചപ്പാല്, ഇത്രയാണ് ആദ്യം ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ ശർക്കര, ഈ പച്ചപ്പാല് വേണം. പച്ചപ്പാലിലേക്ക് നമ്മുടെ ഫേസിൽ എത്ര വേണമെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? രണ്ടോ മൂന്നോ ഈന്തപ്പഴം മതിയാകും. അത് നന്നായിട്ട് ഈ അലിഞ്ഞിരിക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അത് വേണം. അത് അല്ലെങ്കിൽ കുഴപ്പമില്ല, പാലിൽ കുറച്ചു നേരം ഇട്ട് വെച്ചാലും മതി, അത് കുതിർന്നോളും. അപ്പം ഈ പാലിലേക്ക് നമ്മൾ ഈ ഈന്തപ്പഴവും ഈ ശർക്കര ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചീകി ഇട്ട് കൊടുക്കുക. അപ്പൊ പാലിലേക്ക് ഈ ഈന്തപ്പഴവും ശർക്കരയും കൂടി ഇട്ടിട്ട് ഒരു ശകലം നേരം വെക്കുക, ഒരു 5 മിനിറ്റ് വെക്കുക. 5 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും അത് ഏകദേശം ഒന്ന് കുതിരും. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, അതിനകത്തിട്ട് അരച്ചിട്ട് നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് അതിനെ ഒരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ, അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്താൽ കുഴപ്പമില്ല. പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അത് പൊടിച്ചെടുത്ത ആ പൊടി എടുക്കുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് നല്ലത്. അത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ അരച്ചു വെച്ച പേസ്റ്റിലേക്ക് 1 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ഇരട്ടി മധുരം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കട്ടേന്ന് തോന്നിക്കഴിഞ്ഞാൽ ശകലം തൈരോ പാലോ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിലും നമ്മൾ ആ ഈന്തപ്പഴം അരച്ചെടുക്കുന്നതിനകത്ത് ഈ പാലിന്റെ ഇതുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് വരും. ഇനി അഥവാ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് തൈരോ പാലോ നിങ്ങൾക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കണം. നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. ഫേസിലും ഇട്ട് കൊടുക്കണം, നമ്മുടെ കഴുത്തിലും ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ പാക്കും ഞാൻ പറയും 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ആണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്നത് അരമണിക്കൂർ, 30 മിനിറ്റ് അല്ലെങ്കിൽ 40, 30-ഓ 40 ഇത്രയും വെക്കണം. ഇത്രയും വെച്ച് കഴിയുമ്പം നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ശകലം നേരം നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വെക്കുക. അത് തണുത്തതിന് ശേഷമാണ് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥ എന്താ പറയുന്നത് ഗ്ലോ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്നത്. നല്ല വെളുപ്പം, എത്ര കറുത്തവരാണെങ്കിലും ശരി ഉറപ്പായിട്ടും വെളുത്ത് കിട്ടും. ഞാൻ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. ഈന്തപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണല്ലേ, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. പിന്നെ പാല്, തൈര്, ഇതിന്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം 30-ഓ 40-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകി കളയുമ്പോഴത്തേക്കും അപ്പൊ ഇത് ഉണങ്ങും കേട്ടോ. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കൊന്നിങ്ങനെ പാലൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അതൊന്ന് ഈർപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടിയിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ അത് മുഖത്തിന് ചുളിവുകൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് ഈർപ്പമുള്ളതാക്കിയിട്ട് മാത്രമേ അത് കഴുകി കളയാവുള്ളൂ. അപ്പൊ കഴുകി കളയുമ്പോൾ നിങ്ങൾ തന്നെ ആ അത്ഭുതം ഒന്ന് കണ്ടു നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമന്റ് ഇടണം. അടിപൊളി മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മാറ്റം. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനം എല്ലാം നല്ല സാധനമാണ്. ഇരട്ടി മധുരം അത് നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ് ഇരട്ടി മധുരം. ചിലവർക്കറിയായിരിക്കും, ചിലവർക്കറിയത്തില്ലായിരിക്കും, എല്ലാം മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞ ഒരു ഫേസ് പാക്ക് ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ്, നന്നായിട്ട് നമ്മൾ വെളുത്ത് കിട്ടും. മനസ്സിലായോ? അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.